ഓക്സ്ഫോർഡ് സർവകലാശാല സ്ഥാപിക്കപ്പെടുന്നതിനും 500 വർഷങ്ങൾക്ക് മുൻപ് പുരാതന ഇന്ത്യയിൽ വിദ്യാർത്ഥികളും അധ്യാപകരും താമസിച്ച് പഠിച്ചിരുന്ന ഒരിടം, 9 ദശലക്ഷം പുസ്തകങ്ങളുടെ ആവാസ കേന്ദ്രം. പറഞ്ഞു വരുന്നത് ഇന്ത്യയിലെ നളന്ദ സർവകലാശാലയെക്കുറിച്ചാണ്. നളന്ദയുടെ പുരാവസ്തു അവശിഷ്ടങ്ങൾ ഇപ്പോൾ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 8 നൂറ്റാണ്ടുകാലത്തോളം ഇന്ത്യൻ വൈജ്ഞാനിക കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഒരിടം. ആക്രമണങ്ങളെ 2 തവണ അതിജീവിച്ച് ഈ സർവകലാശാലയെ ഒരു ഖിൽജി വംശജൻ എന്നേക്കുമായി നശിപ്പിക്കുന്നു. ഗ്രന്ഥശാലകൾ കത്തിയമർന്നാൽ മാത്രമേ സർവകലാശാല പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയായിരിക്കണം അയാളുടെ സൈന്യം ആദ്യം കത്തിച്ച് ചാമ്പലാക്കിയത് ആ ഗ്രന്ഥശാലയായിരുന്നു. 800 വർഷക്കാലത്തെ പാരമ്പര്യം സൂക്ഷിച്ച ആ സർവകലാശാല 3 മാസക്കാലം അതുപോലെ നിന്നു കത്തിയെന്നാണ് കഥ. പുരാതന ഇന്ത്യയിലെ ഒരു വൈജ്ഞാനിക കേന്ദ്രം. അവിടെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുവരെ വിദ്യാർത്ഥികൾ എത്തുന്നു. നിരവധി പുസ്തകങ്ങൾ അടങ്ങിയ ഗ്രന്ഥശാല, എല്ലാം കൊണ്ടും മികച്ച ഒരു സർവകലാശാല. അതിന്റെ പേരായിരുന്നു നളന്ദ. ലോകത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര റെസിഡൻഷ്യൽ സർവകലാശാല എന്നായിരുന്നു ഈ സർവകലാശാലയുടെ വിശേഷണം. ബുദ്ധമത വൈജ്ഞാനിക കേന്ദ്രമായിരുന്ന നളന്ദ ബീഹാറിന്റെ തലസ്ഥാനമായ പാട്നയ്ക്ക് സമീപം 100 മൈൽ തെക്കുകിഴക്കായാണ് സ്ഥിതി ചെയ്യുന്നത്. ചുവന്ന ഇഷ്ടിക അവശിഷ്ടങ്ങൾ മാത്രം അവശേഷിക്കുന്ന ഒരു പുരാതന ലോകമാണ് ഇന്ന് നളന്ദ. 5-ാം നൂറ്റാണ്ടിൽ ഗുപ്ത സാമ്രാജ്യത്തിനു കീഴിലാണ് നളന്ദ സർവകലാശാല ജന്മമെടുക്കുന്നത്. ഗുപ്ത സാമ്രാജ്യത്തിലെ കുമാരഗുപ്തനാണ് നളന്ദ സർവകലാശാല പണി കഴിപ്പിച്ചത്. ലോകമെമ്പാടുമുള്ള 2000-ത്തോളം അധ്യാപകരും 10,000-ത്തോളം വിദ്യാർത്ഥികളും ഇവിടെ താമസിച്ചായിരുന്നു പഠനം നടത്തിയത്. 427 മുതൽ 1197 വരെയുള്ള 800 വർഷക്കാലമായിരുന്നു നളന്ദയുടെ സുവർണ കാലഘട്ടം. വലിയ കവാടവും ഉയർന്ന മതിലുകളാൽ തിരിച്ച വലിയ ഭൂമിയായിരുന്നു നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്തത്. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ച 9 നിലയുള്ള കെട്ടിടമായിരുന്നു നളന്ദയുടെ ലൈബ്രറി. 100 പ്രഭാഷണശാലകൾ ഉണ്ടായിരുന്ന നളന്ദയിൽ ഏതാണ്ട് 10,000 വിദ്യാർത്ഥികൾ ഒരേ സമയം പഠിച്ചിരുന്നു. 12 വർഷത്തെ പാഠ്യപദ്ധതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇത് തീർത്തും സൗജന്യവുമായിരുന്നു. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ ജനത ഈ സർവകലാശാലയ്ക്ക് വേണ്ട ധനസഹായം നൽകാൻ തയ്യാറായിരുന്നു. 7-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരിയായ ഷ്വാൻ തൂ സാങ് നളന്ദയിലെത്തുകയും ഇവിടെ പഠിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം നളന്ദയെപ്പറ്റി ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: അത്യധികം കഴിവും ബുദ്ധിശാലികളുമായിരുന്നു ഇവിടുത്തെ അധ്യാപകർ. അവർ ബുദ്ധന്റെ ഉപദേശങ്ങളെ പിന്തുടർന്നു. കർശനമായ നിയമങ്ങളായിരുന്നു അവിടെ നടപ്പിലാക്കിയിരുന്നത്. ഏവരും അത് പാലിച്ചു പോന്നിരുന്നു. പകൽ സമയം മുഴുവൻ നളന്ദ ചർച്ചകളിൽ മുഴുകി. ചെറുപ്പക്കാരും മുതിർന്നവരും പരസ്പരം സഹായിച്ചു. വിവിധ നഗരങ്ങളിൽ നിന്നുള്ള അഭ്യസ്ത വിദ്യരായ ജനങ്ങൾ തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടുന്നതിനായി നളന്ദയിലെത്തിയിരുന്നു. പുതിയ ആളുകൾ സർവകലാശാലയിലേക്ക് കടക്കണമെങ്കിൽ കാവൽക്കാരൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകണം. അത് അത്ര എളുപ്പമുള്ള ചോദ്യങ്ങളായിരിക്കില്ല. ഇതിന് ഉത്തരം നൽകാൻ സാധിക്കുന്നവർക്ക് മാത്രമേ അകത്തേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ബുദ്ധ സന്യാസ സർവകലാശാല സ്ഥാപിച്ച ഗുപ്ത സാമ്രാജ്യത്തിലെ രാജാക്കന്മാർ ഭക്തരായ ഹിന്ദുക്കളായിരുന്നു.
എന്നാൽ ബുദ്ധമതത്തോടും അക്കാലത്തെ വളർന്നു വന്ന ബുദ്ധമത ഭൗതിക ആവേശത്തോടും ദാർശനിക രചനകളോടും അനുഭാവവും സ്വീകാര്യതയും ഉള്ളവരായിരുന്നു അന്നത്തെ ഭരണാധികാരികൾ. അവരുടെ ഭരണത്തിന് കീഴിൽ വികസിച്ച ലിബറൽ സംസ്കാരമാണ് നളന്ദയെ വളർത്തിയത്. ആയുർവേദമായിരുന്നു നളന്ദയിലെ പ്രധാന വിഷയം. പ്രാചീന ഭാരതീയ ചികിത്സാ സമ്പ്രദായമായിരുന്നു ഇവിടെ വ്യാപകമായി പഠിപ്പിച്ചിരുന്നത്. വിദ്യാഭ്യാസം കഴിഞ്ഞവരിൽ പലരും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് കുടിയേറുകയും ചെയ്തു. ഇവിടെ നിർമ്മിച്ച സ്റ്റക്കോ വിദ്യ തായ്ലാന്റിലെ കലയെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. നളന്ദയിൽ നിന്ന് രൂപപ്പെട്ട ലോഹകല ഇവിടെ നിന്ന് ടിബറ്റിലേക്കും മലയൻ ഉപദ്വീപുകളിലേക്കും കുടിയേറിയിട്ടുണ്ട്. എന്നാൽ നളന്ദയുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ എടുത്തു പറയേണ്ടത് ഗണിതത്തിലും ജ്യോതിശാസ്ത്രത്തിലും കൈവരിച്ച നേട്ടങ്ങൾ തന്നെയാണ്. ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിന്റെ പിതാവായ ആര്യഭട്ടൻ 6-ാം നൂറ്റാണ്ടിൽ സർവകലാശാലയുടെ തലവനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. China, Korea, Japan, Indonesia, Sri Lanka തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ബുദ്ധമതം പ്രചരിപ്പിക്കുന്നതിനായി തത്വചിന്തകരെയും മികച്ച പണ്ഡിതന്മാരെയും സർവകലാശാല അയച്ചിരുന്നു. ഈ പുരാതന സാംസ്കാരിക വിനിമയം ഏഷ്യയിലുടനീളം ബുദ്ധമതം പ്രചരിപ്പിക്കാനും സഹായിച്ചു. ഗുപ്ത സാമ്രാജ്യ കാലഘട്ടത്തിലാണ് നളന്ദയുടെ തുടക്കമെന്ന് പറഞ്ഞല്ലോ. പാലാ സാമ്രാജ്യത്തിലെ ഭരണാധികാരികളുടെ പിന്തുണയോടെ നളന്ദ അഭിവൃദ്ധി പ്രാപിക്കുകയായിരുന്നു. ബംഗാൾ മേഖലയിലാകെ പടർന്ന പാലാ സാമ്രാജ്യത്തിന്റെ പതനത്തോടെയാണ് നളന്ദയും നശിച്ചു തുടങ്ങുന്നത്. ബംഗാൾ ഖിൽജി രാജവംശത്തിന്റെ സ്ഥാപകനായിരുന്ന മുഹമ്മദ് ബക്തിയാർ ഖിൽജിയുടെ പടയോട്ടക്കാലത്താണ് നളന്ദ ആക്രമിക്കപ്പെടുന്നത്. 1190കളുടെ തുടക്കം. തുർക്കോ അഫ്ഗാൻ മിലിറ്ററി ജനറൽ ബക്തിയാർ ഖിൽജിയുടെ നേതൃത്വത്തിലുള്ള അധിനിവേശ സംഘം സർവകലാശാലയ്ക്കരികിലെത്തി. ഇന്ത്യയുടെ വടക്കും കിഴക്കും കീഴടക്കിയപ്പോൾ ബുദ്ധമത വിജ്ഞാന കേന്ദ്രത്തെ മാത്രം ഒഴിവാക്കാൻ തോന്നിയില്ല. അധികാരം പൂർണ്ണ രൂപത്തിലെത്തിക്കാനായി ആ വൈജ്ഞാനിക സ്ഥലം നശിപ്പിക്കണമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. വിശാലമായി കിടന്ന ആ സർവകലാശാലയ്ക്ക് മുകളിലേക്ക് തീയെറിഞ്ഞു. 9 നിലയുള്ള ഗ്രന്ഥശാലയടക്കം തീയിൽ വെന്ത് നീറാൻ തുടങ്ങി. അന്ന് ഖിൽജി കൊളുത്തിയ തീ അടുത്ത 3 മാസം കത്തിയെന്നാണ് ചരിത്രം പറയുന്നത്. അത്രത്തോളം കത്തിത്തീരാനുണ്ടായിരുന്നു ആ സർവകലാശാല. നളന്ദയ്ക്കെതിരെ നടന്ന ആദ്യത്തെ ആക്രമണമായിരുന്നില്ല അത്. 5-ാം നൂറ്റാണ്ടിൽ മിഹിർകുലയുടെ കീഴിലുള്ള ഹൂണുകൾ സർവകലാശാല ആക്രമിച്ചിരുന്നു. എന്നാലും അത് പൂർണ്ണമായും തകർക്കാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. 8-ാം നൂറ്റാണ്ടിൽ ബംഗാളിലെ ഗൗഡ രാജാവിന്റെ ആക്രമണത്തിൽ ഗുരുതരമായ നാശനഷ്ടങ്ങൾ നളന്ദയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. ഖിൽജിയുടെ വരവോടെ നളന്ദ ഭൂതകാലത്തിലേക്ക് മാറുകയായിരുന്നു. നളന്ദയുടെ പതനത്തിനു ശേഷം ഏകദേശം 6 നൂറ്റാണ്ടുകൾക്ക് ശേഷം സർ ഫ്രാൻസിസ് ബുക്കാനനാണ് ഈ സ്ഥലം ആദ്യമായി കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യുന്നത്. 1915 മുതൽ 1937 വരെയും 1974 മുതൽ 1982 വരെയും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ സ്ഥലം ഖനനം ചെയ്തിട്ടുണ്ട്. 8 നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള ഇന്ത്യയുടെ വൈജ്ഞാനിക ചരിത്രമായിരുന്നു ആ ഖനനത്തിലൂടെ അവർ കണ്ടെടുത്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.